നമ്മൾ ഓരോ ദിവസം ഉണരുമ്പോഴും പ്രാർത്ഥിക്കുക ഇന്നത്തെ ദിവസം നല്ലതാവണേന്നായിരിക്കും അല്ലേ? ചില ദിവസം നമുക്ക് സന്തോഷമുള്ളതായിരിക്കും, ചില ദിവസങ്ങൾ നമ്മളെ ചില സങ്കട ഘട്ടത്തിലൂടെയൊക്കെ കൊണ്ടുപോകും കേട്ടോ. മനുഷ്യജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, എന്നും ഒരുപോലെ ഇരിക്കില്ല അല്ലേ? അപ്പോൾ രാവിലെ തന്നെ അമ്മയ്ക്ക് വയ്യായ്ക ഉള്ളതുകൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ്. കാലിൽ നീരും ചെറിയ ബോഡി പെയിനും ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടപ്പോൾ ഒരു ഇഞ്ചക്ഷനും ബ്ലഡ് ചെക്കപ്പിനും ഒക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷം ബ്ലഡ് ചെക്കപ്പിന് കൊടുത്തു. ഇനി റിസൾട്ട് ഈവനിങ്ങേ ആകത്തുള്ളൂ. അപ്പം ഞാൻ ചെന്ന് മേടിച്ച് ഡോക്ടറെ കണ്ടാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. പോകുന്ന വഴിക്ക് അമ്മയ്ക്ക് കരിക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ കരിക്ക് കട, അവിടുത്തെ ഒരു കട ഉണ്ടായിരുന്നു, അവിടെ കയറി കരിക്കും കുടിച്ചിട്ടാണ് പിന്നെ നമ്മൾ വീട്ടിലോട്ട് പോകുന്നത്. അമ്മയെ വീട്ടിലാക്കിയിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് ആദ്യം പോയത്. അവിടെ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല മഴ കേട്ടോ. കാരണം ഭയങ്കര ചൂടല്ലേ, അതും ഈ ഒരു മാസത്തിൽ മഴയൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ റെയറാണ്. പക്ഷെ നല്ല തകർത്തിട്ടൊരു മഴ പെയ്തു കേട്ടോ. അങ്ങനെ ഞാൻ ഓടിപ്പോയി ഫ്രിഡ്ജിൽ നിന്ന് ഡയറി മിൽക്കൊക്കെ എടുത്തിട്ട് കഴിച്ചുകൊണ്ടിരുന്നു. മഴയും ഡയറി മിൽക്കും നല്ല കോമ്പിനേഷനായിരുന്നു കേട്ടോ. അതും കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ബിജുവേട്ടനാണെങ്കിൽ ഒരു ഓറഞ്ച് കൊണ്ടുവന്ന് എൻ്റെ വായിക്കകത്തോട്ട് വെച്ച് തന്നു കേട്ടോ. കാരണം നല്ല പുളിയുള്ളതായിരുന്നു, അതുകൊണ്ടാണ് കൊണ്ട് വെച്ച് തന്നത്. ഭയങ്കര പുളിയായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ പാപ്പു എത്താറായി എക്സാം കഴിഞ്ഞിട്ട്. അങ്ങനെ ഞാനിതാ വിളിക്കാനായിട്ട് ചെന്നു മേളിലോട്ട്.
ഏ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? ഈ എന്നോ ഈസി ആയിരുന്നോ? ഏ ചുമ്മാ എടാ ഇങ്ങോട്ട് നോക്ക്.
എക്സാം കഴിഞ്ഞ് വന്ന് ക്ഷീണം ആയതുകൊണ്ട് തന്നെ പുള്ളിക്കാരിക്ക് ഇന്ന് വീഡിയോ എടുക്കാൻ അത്ര താല്പര്യമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ലഞ്ചൊക്കെ കഴിച്ചിട്ട് ഞാൻ നേരെ അമ്മയുടെ അടുത്തേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ അനിയത്തി നല്ല മുളക് ബജിയും ഉള്ളിവടയും ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. അപ്പോൾ ഈവനിങ് ചായക്ക് ആഹാ അടിപൊളി. അപ്പോൾ ആദ്യം ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച് അതിൽ ഉപ്പിട്ട് ചെറുതായിട്ടൊന്ന് വെള്ളം ചൂടാക്കുകയാണ് കേട്ടോ. ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഈ മുളക് ബജി നന്നായിട്ട് കഴുകി നടുകെ ഒന്ന് കീറിയിട്ട് നമുക്ക് ഈ വെള്ളത്തിൽ ഒരു ഒന്ന് ഒന്നര മണിക്കൂർ ഇട്ട് കൊടുക്കാം. അതായിരിക്കും നല്ലത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും മുളക് ബജിക്ക്. പിന്നെ ഉള്ളിവട ഉണ്ടാക്കാനായിട്ട് രണ്ട് മൂന്ന് സവാള എടുത്ത് തൊലി കളഞ്ഞ് ഒരു മിനിമം തിക്നെസ്സോട് കൂടി നമുക്ക് കട്ട് ചെയ്ത് വയ്ക്കാം. എന്നാലേ നമുക്ക് ആ ഒരു ക്രിസ്പിനെസ് കിട്ടുള്ളൂ. തീരെ കനം കുറച്ച് അരിഞ്ഞാൽ നമുക്ക് ആ ഒരു ക്രിസ്പിനെസ് കിട്ടൂല ഉള്ളിവടയ്ക്ക്. എന്നിട്ട് നമുക്കൊരു പാൻ എടുത്ത് എണ്ണ ചൂടാക്കാനായിട്ട് വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് അതിൻ്റെ ബാറ്റർ തയ്യാറാക്കാം. അറിയാലോ എല്ലാവർക്കും, കടലമാവിലാണ് അതിൻ്റെ ബാറ്റർ തയ്യാറാക്കുന്നത്. കടലമാവ്, മുളക് പൊടി, ഉപ്പ്, ഇച്ചിരി കായം, പച്ചവെള്ളം കുഴയ്ക്കാനായിട്ട്. അപ്പോൾ ഒരു ലൂസ് ബാറ്ററിൽ നമുക്കത് റെഡിയാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് ഈ മുളക് ബജിയുടെ മുളകുണ്ടല്ലോ, അത് ഓരോന്നായിട്ട് ഈ മാവിൽ മുക്കിയിട്ട് നമുക്ക് ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് മൂന്നെണ്ണം ഇടാനേ പറ്റത്തുള്ളൂ, പിന്നെ മുളക് ബജി നല്ല നീളമുണ്ടല്ലോ അതുകൊണ്ട്. എന്നിട്ട് നമുക്കൊരു സൈഡ് വേകുമ്പോൾ മറിച്ചിട്ട് മറ്റേ സൈഡും കൂടെ വേവിച്ച് വാങ്ങിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും ഈവനിങ് ചായയും മുളക് ബജിയും കൂടെ.
എന്നിട്ട് നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ ഉള്ളിവടയും ഉണ്ടല്ലോ. അപ്പോൾ ഉള്ളിവടയ്ക്കുള്ള പ്രിപ്പറേഷൻ നോക്കാം. അത് ലൂസ് ബാറ്റർ അല്ല, ഉള്ളിവട എല്ലാവർക്കും അറിയാം, ഞാനിങ്ങനെ പറയേണ്ട കാര്യമില്ല. അപ്പോൾ എല്ലാവരും പറയും ഇത് ആർക്കും അറിയാത്ത കാര്യമാണോ എന്നൊക്കെ ചോദിക്കും ചിലർ. അപ്പോൾ ഉള്ളിവടയ്ക്കുള്ള മിക്സാണ് കേട്ടോ ഇത്. കുറച്ച് ലൂസ് ബാറ്ററിലല്ല, നമുക്ക് ഉരുളകളാക്കി എടുക്കാൻ കണക്കിനുള്ള ഇതിലാണ് നമ്മളത് മിക്സ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ദാ ഉരുട്ടി എല്ലാം റെഡിയാക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് ഓരോ ഉരുളകളാക്കിയിട്ട് നമുക്ക് ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് വേകുമ്പോൾ മറിച്ചിട്ട് മറു സൈഡും വേവിച്ച് നമുക്ക് മൂപ്പിച്ചെടുക്കാം. നല്ല ക്രിസ്പിനെസ്സോട് കൂടി എടുക്കാം കേട്ടോ. കരിച്ചെടുക്കരുത്, കരിച്ചെടുത്താൽ അറിയാലോ ഉള്ളിയും കൂടെ ആകുമ്പോൾ നല്ല കയ്പായിരിക്കും. അതുകൊണ്ടൊരു മിനിമം മൊരിച്ച് എടുത്താൽ മതി. പിന്നെ നമ്മളിതാ ചായക്കൂടെ വെച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ മുളക് ബജിയും ഉള്ളിവടയും റെഡി ആയി കഴിഞ്ഞു. നമ്മളെ ചായയും റെഡി. ഓ, ചായയും നല്ല ചായയും മുളക് ബജിയും ഉള്ളിവടയും മഴയും, ആഹാ അന്തസ്സ്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളാണല്ലേ. നല്ല ഭക്ഷണം, നല്ല പാട്ട്, നല്ല സിനിമ, നന്നായിട്ട് എന്താ പറയുക നല്ല സ്ഥലങ്ങളിലൊക്കെ യാത്രകൾ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ സന്തോഷങ്ങളാണല്ലേ. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ആസ്വദിക്കുക എന്നുള്ള ഒരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. മിക്കവരും അങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാവരും. അപ്പോൾ എല്ലാവരും സന്തോഷമായിരിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ, ബൈ.